നമസ്കാരം. Vellarmala government vocational higher secondary school Chooralmala നിവാസികൾക്കായി സമർപ്പിച്ച ഒരു ഗാനം ഒരുപാട് നാളുകൾക്ക് മുമ്പ് ചിത്രീകരിച്ച ഒരു വീഡിയോയാണ്. ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും കേട്ടിരുന്ന അല്ലെങ്കിൽ കേൾക്കാൻ വേണ്ടി ചെയ്തിരുന്ന ഈ ഒരു ഗാനം ഇന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും കണ്ണുകൾ അറിയാതെ നിറഞ്ഞു പോകും. Wayanad ടിലെ ഉരുൾപൊട്ടലിൽ ഏറ്റവും കൂടുതൽ ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ട ഒരു ബിൽഡിങ്, തകർന്ന ബിൽഡിങ്ങുകൾക്കിടയിൽ കണ്ട അവശേഷിക്കുന്ന ഒരു ബിൽഡിംഗായിട്ട് നമ്മൾ കണ്ടത് ഈ സ്കൂളിന്റെ ഒരു കെട്ടിടമാണ്. എല്ലാവരുടെ മനസ്സിൽ പതിഞ്ഞു പോയ ഒരു കെട്ടിടമാണ്. ഈ വിദ്യാലയത്തിൽ പഠിച്ച എത്ര കുട്ടികൾ ഇന്ന് ജീവനോടെ ഉണ്ടെന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. സ്കൂളിലെ പ്രഥമാധ്യാപകനായ ഉണ്ണികൃഷ്ണൻ എന്ന ഒരു സാറാണ് ഈ ഒരു ഗാനം എഴുതിയിരിക്കുന്നത്. ഈ ഒരു ഗാനമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും. ആ പാട്ട് നമുക്കൊന്ന് കേൾക്കാം.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ആ പ്രദേശത്തെ പ്രകൃതി സൗന്ദര്യമൊക്കെ ഈ ഒരു പാട്ടിൽ ചിത്രീകരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ പാട്ട് മുഴുവൻ നിങ്ങൾ കേൾക്കുമ്പോൾ അറിയാം, അതിനകത്ത് അവിടുത്തെ ഭംഗിയെല്ലാം ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ.
നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.
തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ
പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. തളിരുകൾ കൊള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം.
പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. പടിപടിയായി ഉദിച്ചുയർന്നീ അക്ഷര നക്ഷത്രം.
നൂറുമേനി നിറവായി നാടിനു വെളിച്ചമേകുന്നു, വെളിച്ചമേകുന്നു.
ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ.
ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ.
ആ ഗാനത്തിന് ശ്രുതിമീട്ടുന്നീ പുഴയിലെയോളങ്ങൾ.
ആ
ഇതിൽ കാണിച്ചിരിക്കുന്ന ആളുകളൊക്കെ ഇന്ന് ജീവനോടുണ്ടോ എന്താണെന്നൊന്നും ഒരു വ്യക്തമല്ല.
വയനാടൻ മക്കൾ വെള്ളരി മലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ,
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും കേൾക്കുന്ന അല്ലെങ്കിൽ കാണുന്ന ഈ ഒരു പാട്ട് കണ്ണീരോടെ ആളുകൾ കാണേണ്ട ഒരവസ്ഥ വരുമെന്ന് ഒരിക്കൽ പോലും ഈ പാട്ടെഴുതിയ ഉണ്ണികൃഷ്ണൻ സാർ വിചാരിച്ചു കാണില്ല.
ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.
ഈ പാട്ട് കേൾക്കുമ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോകും. അതുപോലെ തന്നെ ഈ വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ വെള്ളാരങ്കല്ലുകൾ എന്ന് പറയുന്ന ഒരു മാഗസിൻ തയ്യാറാക്കിയിരുന്നു. അതില് ഒരു കഥയുടെ അവസാനം പറയുന്ന കുറച്ച് വാക്കുകൾ, ഈ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ കുട്ടികൾ അന്ന് എഴുതിയ ആ വാക്കുകൾ ശരിക്കും ഇന്ന് ഫലിച്ചു എന്ന് വേണം പറയാൻ.